എം എസ് എഫ് കാഞ്ഞങ്ങാട് മുനിസിപ്പൽ കമ്മിറ്റിയും അബുദാബി കെ എം സി സിയും സംയുക്തമായി SEETHI SAHIP എക്്സലൻസ് അവാർഡ് വിതരണം നടത്തി. സംസ്ഥാന വനിതാ ലീഗ് ട്രഷറർ നസീമ ടീച്ചർ അവാർഡുകൾ സമ്മാനിച്ചു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kanhangad മണ്ഡലം മുസ്ലിം ലീഗ് ഓഫീസ് ഹാളിൽ വെച്ചാണ് ഇത്തവണ എം എസ് എഫ് കാഞ്ഞങ്ങാട് മുനിസിപ്പൽ കമ്മിറ്റിയും അബുദാബി കെ എം സി സിയും വിദ്യാർത്ഥികൾക്കുള്ള സീതി സാഹിബ് എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്തത്. Abu Dhabi K M C C president Yakub ആവിയിലിന്റെ അധ്യക്ഷതയിൽ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം എം പി ജാഫർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്ത് ഏത് മേഖലകളെടുത്ത് പരിശോധിച്ചു നോക്കിയാലും മുസ്ലിം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ, ഇപ്പൊ നമ്മുടെ ഇത് എന്റെ മുന്നിൽ തന്നെ ഇരിക്കുന്നത് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥിനികളാണ്. ആ വിദ്യാർത്ഥിനികളൊക്കെ ഇന്ന് പഠന രംഗത്ത് അത്യുന്നതമായ രംഗങ്ങളിലേക്ക് പോലും എത്താൻ കഴിയുന്ന രീതിയിലേക്കുള്ള പഠന മികവ് പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് എം എസ് എഫ് ഇത്തരം ഒരു എക്സലൻസ് അവാർഡ് സംഘ- സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വിദ്യാഭ്യാസ നവോത്ഥാനത്തിന് വേണ്ടി കേരളക്കരയിലെ മുസ്ലിം സമുദായത്തിന്റെ, അതുപോലെ തന്നെ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ വിദ്യാഭ്യാസപരമായ സമുദ്ധാരണത്തിന് വേണ്ടി ഒട്ടേറെ പ്രയത്നങ്ങൾ നടത്തുകയും ചെയ്ത സീതി സാഹിബിന്റെ പേരിലാണ് ഈ എക്സലൻസ് അവാർഡ് വിദ്യാർത്ഥിനികൾക്കും വിദ്യാർത്ഥികൾക്കും നൽകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ അവാർഡിന് ഏറെ പ്രസക്തിയും അതുപോലെ തന്നെ ഏറെ പ്രാധാന്യവുമുണ്ട് എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
സംസ്ഥാന വനിതാ ലീഗ് ട്രഷറർ നസീമ ടീച്ചർ അവാർഡുകൾ സമ്മാനിച്ചു. എം എസ് എഫ് ജില്ലാ ട്രഷറർ ജംഷീദ് ചിത്താരി മുഖ്യാതിഥിയായി പങ്കെടുത്തു. കേന്ദ്ര സർവകലാശാല സ്കോളർ എം എ ഹുദൈഫ് ക്ലാസ് എടുത്തു. മുസ്ലിം ലീഗ് കാഞ്ഞങ്ങാട് മണ്ഡലം general secretary K K Badaruddin, municipal League president Razak Thayalakandi, Shamsuddin ആവിയിൽ, നദീർ കൊത്തിക്കാൽ, T K Sumayya, Khadija Hameed, T H Subaida, Iqbal Vellikoth, Ramsheed Thoyammal, Muthaleeb Kooliyankal, Salam Meena piece, Irshad ആവിയിൽ, യാസിർ മീന piece, Ibrahim Pallikkara, Mahmood Kalluravi, A V Rafi, Shihab Arangadi എന്നിവർ സംസാരിച്ചു. M S F municipal president Ashiq Bavanagar സ്വാഗതവും വൈസ് പ്രസിഡന്റ് അനസ് മീന പീസ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.